ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെയും എന്റെയും ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകളാണ് നമ്മൾ കൂടുതലാക്കുന്നത്. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എനിക്ക് ഇന്നലെ തീരെ സുഖമുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ ഫുള്ളായിട്ട് റെസ്റ്റ് എടുക്കുകയായിരുന്നു ഇന്നലെ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുതിയ പുതിയ ആളുകൾക്ക് അറിയാത്തതുകൊണ്ടൊന്നുകൂടി പറയാം. എനിക്ക് എൻ്റെ കഴുത്തിൻ്റെ എല്ലിന് ചെറിയൊരു അകൽച്ചയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് വേദന കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാണ്ടിരുന്നത്. ആരും വിഷമിക്കുകയൊന്നും വേണ്ട. ഞാൻ ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടോളാം. അതേപോലെ തന്നെ ജോബ് വേക്കൻസികൾ ഒത്തിരി വന്നിട്ടുണ്ട്, അത് നമ്മൾ അറിയിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ആദ്യം നിന്ന സ്ഥലത്തല്ല, ഇപ്പോൾ നമ്മൾ പുതിയതായിട്ടുള്ള ഷോപ്പ് തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഷിഫ്റ്റ് ചെയ്തേക്കുകയാണ്. ഇപ്പോൾ വേറെ സ്ഥലത്താണ്, അതായത് Dubai തന്നെയാണ്, വർക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും അറിയിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജോബ് വേക്കൻസികൾ അറിയിക്കുന്നത് എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഞാൻ, എൻ്റെ ഗ്രൂപ്പ്, ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പ്, എൻ്റെ ഗ്രൂപ്പ്, അതല്ലെങ്കിൽ എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾ, ഇങ്ങനെയുള്ള ജോബ് വേക്കൻസികളെല്ലാമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കാറുള്ളത്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ നേരിട്ട് അറിയിക്കുന്നതോ എന്നെ നേരിട്ട് അറിയിക്കുന്നതായിട്ടുള്ള ജോബ് വേക്കൻസികൾക്ക് ഞാൻ അത് എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് ആ ജോബ് വേക്കൻസികൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള എല്ലാ ദിവസവും നമ്മൾ ഇടുന്നത് എനിക്കിവിടെ 10-13 വർഷത്തെ എൻ്റെ GCC experience വെച്ചിട്ട് നമ്മൾ പല ഗ്രൂപ്പുകളിലുണ്ട്, പല ബന്ധങ്ങളിലൊക്കെ വെച്ചിട്ട് നമ്മൾ പല ഗ്രൂപ്പുകളിലും അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ നമുക്ക് പരിചയമുള്ളതിൻ്റെ ബേസിലാണ് നമുക്ക് ഇത്തരം ജോബ് വേക്കൻസികൾ എല്ലാ ദിവസവും വരാറുള്ളത്. ആ വരുന്ന ജോബ് വേക്കൻസികൾ നമ്മൾ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ആ കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികളിൽ അതാത് നമ്പറുകളിൽ തന്നെ നിങ്ങൾ CV അയക്കണം. അതായത് ആർക്കൊക്കെയാണോ നമ്മൾ കൊടുത്തിട്ടുള്ള ജോബിൽ എക്സ്പീരിയൻസ് ഉള്ളത്, ആ ആളുകൾ മാത്രമേ അതിനകത്തേക്ക് ജോബ് വേക്കൻസികൾക്ക് CV അയച്ചു കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾ എന്ന് പറയുന്നതിനകത്താണ് അവരുമായിട്ടാണ് എനിക്ക് നേരിട്ട് ബന്ധം ഉണ്ടാകുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, അവർ പറയാത്ത വേക്കൻസികൾക്ക്, അതായത് ഏത് ജോലിക്കാണോ വേക്കൻസി പറയുന്നത് അതല്ലാതെ മറ്റുള്ളവരുടെ CV-കൾ കൂടി കൂടുതലായിട്ട് അതിനകത്ത് വരാറുണ്ട്. അപ്പോൾ അതിനകത്ത് യോഗ്യരായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കൂടുതലായിട്ടും ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ കുറയുന്നത്. നിങ്ങൾക്ക് ഏത് ജോലിയാണോ അറിയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ജോലിയാണോ ചെയ്യാൻ കഴിയുന്നത്, ആ ജോലിക്ക് മാത്രമേ അത് നിങ്ങളുടെ CV-യിൽ ഉൾപ്പെടുത്തുകയും വേണം. അല്ലാതെ നമ്മുടെ അടുത്തൊരു CV ഉണ്ട് അത് കരുതി നമ്മൾ എല്ലാവർക്കും എല്ലാ വേക്കൻസിയിലും ആ CV send ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ പ്രധാനമായിട്ട് വേറൊരു കാര്യം എന്ന് പറയുന്നത്, കൂടുതലും ഞാനിടുന്നത് UAE based ജോബുകളാണ്. UAE based ജോബുകളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് വിസയ്ക്ക് വരാൻ കഴിയും. അതായത് ഇവിടെ ഉള്ള ആളുകളെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ കൂടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്ക് പറയാം, 5 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കയറി വരാൻ കഴിയും എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അതിന് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതായത് ഇപ്പോൾ UAE-യിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ എയർപോർട്ടിൽ, ഇന്ത്യൻ എയർപോർട്ടിലാണ് നമ്മൾ കാണിക്കേണ്ടത്. നമ്മുടെ അക്കൗണ്ടിൽ 1 ലക്ഷത്തിന് തുല്യമായ സംഖ്യ, അതല്ലെങ്കിൽ 80,000 രൂപയെങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ കാണിക്കണം. അത് നമ്മുടെ അക്കൗണ്ടിൽ കാണിച്ചാൽ മതി. ആ പൈസയ്ക്ക് ഇവിടുന്ന് ഒരു ചിലവും ഉണ്ടാവില്ല. അതായത് നിങ്ങൾക്ക് ഒരാൾ ജോബ് പറഞ്ഞു, നിങ്ങൾക്ക് ആ സ്ഥാപനത്തിൽ ജോലി കിട്ടി, അപ്പോൾ അവർ നിങ്ങളോട് പറയുകയാണ് നിങ്ങൾ വിസിറ്റിംഗ് വിസയ്ക്ക് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ എവിടുന്നെങ്കിലും നിങ്ങൾ ഈ പൈസ സംഘടിപ്പിച്ചിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കയ്യിലില്ലെങ്കിൽ, അഥവാ കയ്യിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് റോൾ ചെയ്യാൻ എന്തെങ്കിലും രീതിയിൽ നമുക്ക് റോൾ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ അക്കൗണ്ടിൽ ആ പൈസ ഇട്ടതിന് ശേഷം ഇവിടെ വന്നിട്ട് നമുക്ക് ഗൂഗിൾ പേ വഴി നമുക്ക് ആ പൈസ നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രത്തോളം വിശദമായി ഞാൻ പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആർക്കെങ്കിലും കിട്ടാൻ സാധ്യതയുള്ള ജോലികൾ നഷ്ടപ്പെട്ടു പോകണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒന്നോ രണ്ടോ മൂന്നോ ട്രാവൽസുകൾ നിങ്ങൾ പോയി അന്വേഷിക്കുക. 2 മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്ക് 10,500 രൂപയാണ്, ഇന്ത്യൻ രൂപയാണ് വരിക 2 മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്ക്. ഇപ്പം ടിക്കറ്റ് ചാർജ് കുറവാണ്. ഒരു 6,000 7,000 രൂപയ്ക്കൊക്കെ നമുക്ക് നാട്ടിൽ നിന്ന് കയറി വരാൻ കഴിയുകയും ചെയ്യും. ടോട്ടൽ നമുക്ക് 20,000 രൂപയുടെ ഉള്ളിൽ നമുക്കത് ഒതുങ്ങി കിട്ടും. അതായത് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സംഖ്യയാണത്. ബാക്കി നമ്മൾ പറഞ്ഞിട്ടുള്ള 80,000 രൂപ എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ വന്നതിന് ശേഷം നമുക്ക് അത് നാട്ടിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനും കഴിയും. നിങ്ങൾക്ക് ജോലിയും ലഭിക്കും ഈ 20,000 രൂപയുടെ ഉള്ളിൽ. അതേപോലെ തന്നെ നമുക്ക് യാതൊരു അധികം വലിയ ബാധ്യതകളില്ലാതെ നമുക്ക് ജോലിയിൽ പ്രവേശിക്കാനും കഴിയും. 3 ദിവസത്തിനുള്ളിൽ, 3 വർക്കിംഗ് ഡേയ്സ് ആണ്. അതായത് ഇവിടുത്തെ UAE working days 3 ദിവസത്തിനുള്ളിൽ നമുക്ക് വിസിറ്റിംഗ് വിസ ഇറങ്ങും. അത് നോർമലി ഉള്ളൊരു ടൈം പീരീഡ് ആണ്. സപ്പോസ് ചില ആളുകൾക്കൊന്നും ചിലപ്പോൾ 3 ദിവസത്തിനുള്ളിൽ ഇറങ്ങിയില്ല എന്നുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 5 ദിവസം ആയേക്കാം, ചിലപ്പോൾ ഒരു 7 ദിവസം ആയേക്കാം. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനി ബൈ ചാൻസ് ഇറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേര് അതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് കാരണമായിരിക്കാം ചിലപ്പോൾ വിസിറ്റിംഗ് വിസ ഇറങ്ങാത്തത്. അതല്ലെങ്കിൽ UAE ഇതിന് മുന്നേ വന്ന് പോയ ആളുകൾക്കൊക്കെയാണ് കൂടുതലും ഇങ്ങനെ സിറ്റുവേഷൻസ് വരാറുള്ളത്. കാരണം ഇപ്പോൾ നമ്മൾ ഒരു 10, 15, 18 പേരെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് തലബാത്ത് എന്ന് പറഞ്ഞതിനകത്തേക്ക്. അപ്പോൾ അതിൽ 1-2 പേർക്കൊന്നും ഇപ്പോൾ വിസ ഇറങ്ങുന്നില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായി നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞാൽ വളരെ വിശദമായിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാ വീഡിയോസിലും പറയാറുള്ളത്. കാരണം നമുക്ക് ഒത്തിരി വരുന്നത് ഒരുപാട് പുതിയ പുതിയ ആളുകളാണ്. പഴയ പഴയ ആളുകൾക്കൊക്കെ കാര്യങ്ങൾ അറിയാം. കാരണം നമ്മൾ ഈ പറയുന്ന കുറേ കാര്യങ്ങൾ റിപ്പീറ്റ് ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. കാരണം പുതിയ ആളുകൾ വരുമ്പോൾ അവർക്ക് ഒരു കാര്യം പോലും അറിയില്ല. കാരണം പ്രത്യേകിച്ച് ജോബ് വേക്കൻസികളായതുകൊണ്ട് മറ്റ് എന്റർടൈൻമെന്റോ കാര്യങ്ങളോ അല്ലാത്തത് കൊണ്ട് ആളുകൾ ഇത് ഡെയിലി കണ്ടുപോകണമെന്ന് പോലുമില്ല. അതായത് ചിലപ്പോൾ അവർ കാണുന്ന അവർക്ക് വേണ്ടി ആയിക്കോണമെന്നില്ല. ചിലപ്പോൾ അവരുടെ സുഹൃത്തുക്കൾക്കോ അവരുടെ ബന്ധുക്കൾക്കോ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ജോബ് നോക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ബൈ ചാൻസ് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്താണ് കാരണം നിങ്ങൾ തിരക്കുക. അപ്പോൾ എന്നിട്ട് അത് ക്ലിയർ ആക്കിയതിന് ശേഷമാണ് രണ്ടാമത് വിസയ്ക്ക് വീണ്ടും അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൂടുതൽ ആളുകളിലും വരാറില്ല. അതൊരു 95% ആളുകൾക്ക് ഒരു പ്രശ്നം വരില്ല. ബാക്കി 5% ഇങ്ങനെ ഇഷ്യൂസ് എന്തെങ്കിലും വരാറുള്ളത്. എങ്കിലും എൻ്റെ അറിവിൽ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ആളുകൾ 2 പേർക്കാണ് ഇപ്പോൾ ഈ വിസ ഇഷ്യൂസ് കാരണം വിസിറ്റിംഗ് വിസ ഇറങ്ങാത്തത്. പേരിൻ്റെ ഇഷ്യൂസാണത് 2 പേർക്കും. അപ്പോൾ അവരെന്നാ 2 പേരും ഇവിടെ UAE ഇതിന് മുന്നേ വന്നിട്ടുമില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടോ? ചിലപ്പോൾ പഴയ പാസ്പോർട്ടിൻ്റെ അല്ലെങ്കിൽ പുതിയ പാസ്പോർട്ടിൽ എന്തെങ്കിലും ചെറിയ ഒരു വ്യത്യാസങ്ങൾ അങ്ങനെയൊക്കെ വന്നുകൊണ്ടായിരിക്കാം അവർ വരാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതും പറയേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു റെസ്പോണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരോട് നിങ്ങൾ പറയുക, 5 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ കയറി വരാം, അതിനുശേഷം എന്ത് ചെയ്താൽ മതി, എനിക്ക് പക്ഷേ നിങ്ങൾ ജോലി കൺഫേം ആയിട്ട് അവരോട് ചോദിക്കണം. നിങ്ങൾ നിങ്ങളുടെ CV എല്ലാം അയച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അവർ നിങ്ങളോട് റെസ്പോണ്ട് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളിത് പറയേണ്ട കാര്യമുള്ളൂ. ചില കമ്പനികളെല്ലാം നേരിട്ട് നമുക്ക് നാട്ടിലേക്ക് വിസ അയച്ചു തരികയും ചെയ്യും. അപ്പോൾ ആ വിസയിൽ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഡെപ്പോസിറ്റ് കാര്യങ്ങളൊന്നും കാണിക്കേണ്ട കാര്യവുമില്ല. നിങ്ങൾക്ക് നേരിട്ട് നിങ്ങൾ വിസയിലാണ് വരുന്നത്, ടിക്കറ്റ് മാത്രം എടുത്ത് നിങ്ങൾക്ക് വരാൻ കഴിയും. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികൾ നിങ്ങൾ നിങ്ങളുടെ CV-കൾ അയച്ചു കൊടുക്കുക. അവർ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. ഏറ്റവും കൂടുതൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ എല്ലാ കമ്പനികളും എടുക്കുകയുള്ളൂ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് ഓർക്കണം. ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കാരണം നമ്മൾ വിടുന്നതെല്ലാം സർവീസ് ചാർജുകളില്ലാത്ത ജോലികളാണ്. അതെല്ലാവരും മനസ്സിലാക്കുക. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാ ദിവസവും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. കാരണം ഒരാൾക്കെങ്കിലും ജോലി കിട്ടുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മൾ ഒത്തിരി ആളുകളെ നമുക്ക് ഇതുവഴി ഒത്തിരി ആളുകൾക്ക് ഇവിടെ വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ഈ മാസം തന്നെ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഈ വരുന്ന 15-ാം തീയതിക്കുള്ളിൽ ഒരു 10-18ഓളം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിലും ഒരു ചെറിയ ഭാഗമാകാൻ കഴിയുന്നതിൽ ഇതിനകത്തൊന്നും നമ്മൾ ആരും ആരുടെ നിന്നും പൈസയോ പണമോ ഒന്നും മേടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്കും കൂടി ഒരു ജോബ് മേടിച്ചു കൊടുക്കാൻ കഴിയുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഓരോ വ്യക്തികൾ രക്ഷപ്പെടുമ്പോൾ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്. അതിന് എന്നാൽ കഴിയുന്ന ഒരു സഹായം എനിക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് വീണ്ടും കാണാം.